ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്തയാണ് പാലക്കാട് സ്മാർട്ട് സിറ്റി കൊണ്ടുവരാൻ പോവുകയാണെന്ന്. ഇതൊരു നയതന്ത്ര തീരുമാനമായിട്ട് തന്നെയാണ് കാണേണ്ടത്. കാരണം ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ വരാൻ പോവുകയാണ്. Shafi Parambil M L A അത് മാറി എം പി എം പി സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ വോട്ട് മറിക്കാൻ വേണ്ടിയിട്ടും ബി ജെ പിക്കാർക്ക് അതിൽ നിന്നും ഒരു എന്താ എം എൽ എ ലഭിക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു നയതന്ത്ര തീരുമാനം തന്നെയാണ് ഈ സ്മാർട്ട് സിറ്റി പ്രഖ്യാപനം എന്നുള്ളത്. രാജ്യത്തിൻ്റെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായിട്ട് പന്ത്രണ്ട് ഗ്രീൻഫീൽഡ് സ്മാർട്ട് സിറ്റികളാണ് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അരുണിമയ്ക്ക് എന്താണ് അതിനെ പറ്റിയുള്ള അഭിപ്രായം?
ഇതിപ്പം പാലക്കാട് സ്മാർട്ട് സിറ്റി കൊണ്ടുവരുന്നു എന്ന് പറയുമ്പം തൃശ്ശൂർ പിടിച്ചെടുത്ത പോലെ തന്നെ പാലക്കാടും പിടിച്ചെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് ബി ജെ പിക്ക്. ഇപ്പം ഓണം കഴിയുമ്പോൾ തന്നെ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം അപ്പോഴത്തേക്കും പാലക്കാടിനെ ഒരു ഒരു മെയിൻ സിറ്റിയാക്കി മാറ്റുക, അതല്ലെങ്കിൽ ഇപ്പം സ്മാർട്ട് സിറ്റി വരാൻ പോകുന്നത് കൊച്ചി സേലം ദേശീയപാതയോട് ചേർന്നാണ്. അപ്പം സേലം കൊച്ചി എന്ന് പറയുമ്പം കുറച്ചുകൂടി ഡെവലപ്ഡ് ആണ്. അതുമാത്രമല്ല അവിടെ ഒരു ബിസിനസ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബി ജെ പി അങ്ങനെ ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്.
തീർച്ചയായും. പക്ഷേ ബിസിനസ് ബിസിനസ് എന്നൊരു ലക്ഷ്യം അവർക്കുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി കേരളത്തിന് നല്ലൊരു വികസനം തന്നെയല്ലേ ഈ സ്മാർട്ട് സിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
കാരണം ഒരു ഏകദേശം അൻപത്തൊന്നായിരം പേരിലധികം പേർക്കാണ് അവർ തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നത്.
ഉം.
അമ്പത്തൊന്നായിരം എന്ന് എനിക്ക് തോന്നുന്നില്ല, അതിൽ കൂടുതൽ പേർക്ക് തൊഴിലവസരങ്ങൾ കിട്ടുമെങ്കിലേ ഉള്ളൂ. ഇപ്പോൾ കൊച്ചി പോലെ അല്ലെങ്കിൽ തിരുവനന്തപുരം പോലുള്ള സ്മാർട്ട് സിറ്റി കേരളത്തിൽ ഇനിയും വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്മാർട്ട് സിറ്റിയുടെ ഒരു കാരണത്താൽ ഇനിയും തൊഴിലവസരങ്ങൾ കൂടും.
ഉം. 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 ഉം.
അതേപോലെ തന്നെ വിദേശത്തു നിന്ന് വരുന്ന സഞ്ചാരികളായാലും വിനോദസഞ്ചാരികളായാലും അത്തരത്തിലുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആയാലും അതായത് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലായാലും വർധനവ് ഉണ്ടാവുകയേ ചെയ്യുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കേരളത്തിന് ലാഭം തന്നെയല്ലേ.
ഉം. ഉം.
ഇത്തരത്തിലുള്ള ഒരു കരുനീക്കമാണ് ബി ജെ പി വരുത്തുന്ന മുന്നോട്ട് വെക്കുന്നതെങ്കിൽ കൂടിയും ഉപതെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് വെക്കുന്നതെങ്കിലും ഇതൊരു കേരളത്തിൻ്റെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ മുന്നിൽ നിർത്തി നോക്കുമ്പോൾ ഇത് നമുക്കൊരു വികസനം തന്നെയാണ്.
ഉം. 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 വികസനം തന്നെയാണ്, ഇല്ല എന്നൊന്നും പറഞ്ഞില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറ്റതിനു ശേഷം ധാരാളം വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പതിനാല് ജില്ലകളിൽ പാലക്കാടിനെ മാത്രം ഇപ്പോൾ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് തന്നെ ഈ പാലക്കാട്ടിൽ ഇങ്ങനെ ഒരു സ്മാർട്ട് സിറ്റി എന്നൊരു ആശയം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ തിരഞ്ഞെടുപ്പ് വിജയം തന്നെയാണ്. അതായത് കേരളത്തെ പിടിച്ചെടുക്കും എന്ന് നരേന്ദ്രമോദി ഓൾറെഡി പറഞ്ഞിരുന്നു. കേരളം ബി ജെ പിക്ക് കിട്ടും, അല്ലെങ്കിൽ ബി ജെ പി തന്നെ അത് ഭരിക്കും എന്നൊരു ഒരു വാഗ്ദാനം നരേന്ദ്രമോദി.
അങ്ങനെയെങ്കിൽ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ തിരുവനന്തപുരം ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് വന്ദേ ഭാരത് കൊണ്ടുവന്നു, അതിൻ്റെ പിന്നിൽ ഈ ഒരു ഇതായിരുന്നുവെങ്കിലും ബി ജെ പിക്ക് കിട്ടിയില്ലല്ലോ സീറ്റ്.
ഉം. ഉം.
തൃശ്ശൂർ മാത്രം, തൃശ്ശൂർ
തൃശ്ശൂർ പിടിച്ചു. അതായത് കേരളത്തിൽ തൃശ്ശൂർ എന്ന ആ, ആ ഒരു ആ, പ്രദേശം, ആ ഒരു മണ്ഡലത്തെ പിടിച്ചെങ്കിൽ ഇനിയും ആ, അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പാലക്കാട് തന്നെയാണ്. കാര്യം ഷാഫി പറമ്പിൽ പോയി. ഷാഫി പറമ്പിലായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആ, ആ പാലക്കാട് മണ്ഡലത്തെ തന്നെ നേതൃത്വം നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പം അവിടെ ഉയർന്നു വരുന്ന, ഇതുവരെയും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടില്ല, പക്ഷെ അവിടെ ഉയർന്നു വരുന്ന പേരുകൾ ഇപ്പം ശോഭാ സുരേന്ദ്രൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആലപ്പുഴയിൽ വോട്ടുകളുടെ തോൽവി ആയി ആയിരുന്നെങ്കിലും വേണുഗോപാലാണ് ജയിച്ചതെങ്കിലും വോട്ടുകളുടെ എണ്ണത്തിൽ കൂടി നിന്നത് ശോഭാ സുരേന്ദ്രനാണ്. കുറേ പേരുകൾ ബി ജെ പിയുടെ ഭാഗമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ബി ജെ പിയുടെ നേതാക്കളുടെ പേരുകൾ, ഒരുപാട് പേരുടെ പേരുകൾ വരുന്നുണ്ട്. അപ്പോൾ ഏതാണെന്ന് ഇതുവരെയും നിശ്ചയിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് പറയാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പാലക്കാട് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പുകളുടെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നവരാണ് ബി ജെ പി. അതായത് അതായത് ഷാഫി പറമ്പിൽ അവിടെ ലീഡ് ചെയ്ത് ചെയ്തിരുന്ന അല്ലെങ്കിൽ അവിടെ വിജയിച്ചിരുന്ന സമയത്ത് രണ്ടാം സ്ഥാനത്ത് നിന്ന് നിന്നിരുന്നത് നമ്മുടെ മെട്രോമാനാണ്. അപ്പം ഷാഫി പറമ്പിൽ വിജയിച്ച് നിന്ന സമയത്ത് ബി ജെ പിക്ക് രണ്ടാം സ്ഥാനമായിരുന്നു. അതായത് കോൺഗ്രസിന് അവിടെ മുപ്പത്തെട്ട് ശതമാനം വോട്ട് ലഭിച്ചിരുന്ന സമയത്ത് ഇ ശ്രീധരന് അവിടെ മുപ്പത്തഞ്ച് ശതമാനം വോട്ടായിരുന്നു ലഭിച്ചിരുന്നത്. അതിന് മൂന്നാം സ്ഥാനത്തായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർക്ക്. കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ നോക്കണ്ട, ലിസ്റ്റിലേ നോക്കണ്ട. ഇപ്പം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം അവിടെ നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് വോട്ട് ശതമാനം പാലക്കാട് വർദ്ധിച്ച് നിൽക്കുകയാണ്. അപ്പം ഈ ശ്രീധരന്റെ പേരും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അദ്ദേഹത്തെ വീണ്ടും ഇവിടെ ഇലക്ഷൻ നിർത്താനുള്ള സാധ്യതയുണ്ട്, കാര്യം വോട്ട് ശതമാനം കൂടിയതുകൊണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ വോട്ട് ശതമാനം കൂടി നിന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനാണ്. അപ്പൊ ശോഭാ സുരേന്ദ്രന്റെ പേരും ഇതിൻ്റെ അകത്ത് പരാമർശിക്കുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ഇതിൽ സ്ഥാനാർത്ഥികളാകാൻ സാധ്യതയുണ്ട് എന്നാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്.
ഇതിപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെങ്കിൽ കൂടിയും ഇപ്പോൾ എയിംസ് അടുത്ത ബഡ്ജറ്റിൽ അവർ അവതരിപ്പിക്കുമെന്നാണ് ഒരു ഊഹാപോഹങ്ങൾ വരുന്നത്.
ഉം. ഉം.
കാരണം അടുത്ത ബഡ്ജറ്റിലെങ്കിലും അവതരിപ്പിച്ചാലേ വരുന്ന ഒരു നിയമസഭ നമ്മൾക്ക് നേരിടാൻ പോണ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് വോട്ട് കിട്ടൂ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെങ്കിൽ പോലും കേരളത്തിനുണ്ടാവുന്നത് അതിലൂടെ ലാഭം തന്നെയല്ലേ?
ഉം. ഉം.
ഒരു വികസിത ഭാര വികസിത കേരളത്തിന് തന്നെയല്ലേ നമുക്ക് ലഭിക്കാൻ പോകുന്നത്.
ഉം.
ഇപ്പോൾ കേരളത്തിൽ നിന്നും യുവാക്കളായാലും പലരും വിദേശത്തേക്ക് പോകുന്നു, മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നു.
ഉം. ഉം.
അത്രത്തോളം ഇമ്പ്രൂവ്ഡ് അല്ല നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ ഇത്തരത്തിലൊരു സ്മാർട്ട് സിറ്റി വരുന്നതിലൂടെ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു, നമ്മുടെ ഒരു ഒരു സമൂഹം മാറുന്നു, നമ്മളൊരു കുറച്ചും കൂടെ എന്താ പറയുക ഫോർവേഡായി ചിന്തിക്കുന്ന പോലെ ആവുക, കുറച്ചും കൂടെ തൊഴിലവസരങ്ങൾ ലഭിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ പുറത്തു നിന്നുള്ള സഞ്ചാരികളും വരും, നമ്മളുടെ ഇവിടെ നിന്നുള്ള പുറത്തേക്കുള്ള ഒരു എമിഗ്രേഷൻ ഉണ്ടല്ലോ അത് കുറയത്തെ കുറയുകയും ചെയ്യും.
ഉം. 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 ഉം.
കേരളത്തിന് അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതൊരു ലാഭം തന്നെയല്ലേ?
ഉം.
ഒരു ഒരു വികസിത ഭാ കേരളത്തിന് വേണ്ടിയിട്ടുള്ളൊരു അടിത്തറ തന്നെയല്ലേ ഈ ഒരു സ്മാർട്ട് സിറ്റി ആയാലും വന്ദേ ഭാരത് ആയാലും ഇനി വരാൻ പോകുന്ന എയിംസ് ആയാലും ഇതൊക്കെ ആയാലും കേരളത്തിനൊരു ലാഭം തന്നെയാണ് നരേന്ദ്രമോദി ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്.
ഉം. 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 അപ്പം ഞാൻ പറയുന്നു, ഇപ്പം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇപ്പം കേരളത്തിലെ കാര്യം എടുക്കുകയാണ്, നമ്മളിപ്പോൾ കേരളത്തിലെ കാര്യമാണ് സംസാരിക്കുന്നത്. ഇപ്പം ജാർഖണ്ഡിലായാലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ഒരു സബാൾട്ടേൺ ഹിന്ദുത്വം എന്ന് ആ വാക്ക് നമുക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കും.
ഉം. ഉം.
സബാൾട്ടേൺ ഹിന്ദുത്വം, അതായത് അതൊരു ഒരു തന്ത്രമാണ് ബി ജെ പിയുടെ.
ഉം.
അതായത് ഇപ്പം ഒരു നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഒരു മണ്ഡലത്തെ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മണ്ഡലത്തിൽ അവരുടേതായ ഒരു തന്ത്രം പ്രയോഗിക്കും. അതായത് വികസനം തന്നെയാണ്, നമുക്ക് വികസനം തന്നെയാണ്, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല.
ഉം.
പക്ഷേ നമ്മൾ നല്ല ആൾക്കാരെ നോക്കി അല്ലെങ്കിൽ പാർട്ടി നോക്കാതെ നല്ല വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുക എന്നൊരു ഒരു അഭിപ്രായക്കാരിയാണ് ഞാൻ. ഇപ്പം സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞൊരു മാധ്യമ പ്രവർത്തകനാണ്, നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളും ആളാണ്, ബി ജെ പിയുടെ ഒരു നല്ല പ്രവർത്തകനുമാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ എന്നും പ്രശംസിക്കേണ്ടത് തന്നെയാണ്. നല്ല പ്രവർത്തനങ്ങൾ. ഇപ്പോൾ വയനാട് പോയി നിന്ന് എല്ലാം ചെയ്യുന്ന കെ സുരേന്ദ്രനെ മാറ്റി നിർത്താം.
ഉം.
വയനാട് വയനാട്ടിലെ ഒരു ലീഡർഷിപ്പ് കെ സുരേന്ദ്രൻ ഉണ്ടെങ്കിലും അവിടെ കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിച്ച് നിന്നതും സന്ദീപ് വാര്യർ എന്നൊരു വ്യക്തിക്ക് അതിന് വലിയൊരു ഒരു പ്രാധാന്യം തന്നെ കൊടുക്കണം.
ഉം. കഴിയുന്നു.
അപ്പോൾ അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തിയുടെ പേരും ഈ ബി ജെ പി പാലക്കാട്ടേക്കും നിർദ്ദേശിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനൊരു ഒരു നേതൃത്വ സ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ഇലക്ഷന് വേണ്ടിയിട്ട് ഈ ഒരു സന്ദീപ് വാര്യരുടെ പേര് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ സന്ദീപ് വാര്യരെ പോലുള്ള വ്യക്തികൾ ഭരണത്തിൽ വരികയാണെങ്കിൽ അത് കുറച്ചുകൂടെ നന്നായിരിക്കും.
ഉം.
അല്ലാണ്ട് കെ സുരേന്ദ്രനെ പോലുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വോട്ട് രാഷ്ട്രീയം തന്നെയാണ്. അങ്ങനെ നോക്കി ഞാൻ അതിനോട് ഞാൻ അഭിപ്രായം
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു സ്മാർട്ട് സിറ്റി പോലുള്ളൊരു വികസന വികസനം അവരുടെ ഈ ഒരു പ- പദ്ധതി മുന്നോട്ട് വയ്ക്കുമ്പോൾ പദ്ധതി നോക്കിയല്ലേ ആൾക്കാർ വോട്ട് ചെയ്യേണ്ടത്, വ്യക്തികളെ നോക്കിയല്ലല്ലോ. അഥവാ അങ്ങനെ വ്യക്തികൾ നോക്കിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ജയിച്ചേനെ ആലപ്പുഴ നിന്നിട്ട്. പക്ഷെ ശോഭാ സുരേന്ദ്രൻ ജയിച്ചില്ല.
ഇല്ല, പക്ഷെ വോട്ട് ശതമാനം കൂടി നിൽക്കുകയാണ്.
ഇപ്പോൾ വോട്ട് ശതമാനം കൂടി.
ഉം.
ഇപ്പോൾ പാലക്കാട്ടിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോഴായാലും നിയമസഭ തെരഞ്ഞെടുപ്പ് വരുമ്പോഴായാലും ഏഹ് ഇങ്ങനൊരു സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിനെ ലക്ഷ്യം കൊണ്ട് വെക്കുമ്പോൾ അവിടെ നിൽക്കുന്ന വ്യക്തികളെ മാത്രം നോക്കുന്നത് ശരിയല്ല.
ഉം. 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 ഉം.
ഇപ്പോൾ ബി ജെ പി അവർക്ക് കൂടുതൽ പാലക്കാടിന് കൂടുതൽ വികസനം പദ്ധതികൾ മുന്നോട്ട് വെക്കുമ്പോൾ അവർ ബി ജെ പി എത്രത്തോളം വികസനം ചെയ്തി ചെയ്യുന്നുണ്ട്, അവർക്ക് അവർക്ക് എത്ര എത്രത്തോളം വികസനം കൊണ്ടുവരുന്നുണ്ട് എന്ന് മാത്രമേ അവിടുത്തെ ജനങ്ങൾ നോക്കുകയുള്ളൂ.
ഉം. ഉം. ബി ജെ പി എത്രത്തോളം കൊണ്ടുവരുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഇപ്പം ഏത് ജില്ലയായാലും ഏത് മണ്ഡലമായാലും ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ആ ആ നേതാവായിരിക്കണം, അല്ലെങ്കിൽ ആ ഇലക്ഷന് ജയിക്കുന്ന ആളാ ആളിനെ നോക്കിയാണ്, ആ ആള് എത്രത്തോളം ആൾക്കാരിൽ ഇറങ്ങി ആക്റ്റീവാണ് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്.
ഉം. ആക്റ്റീവാണ്. അതായത് ഇപ്പോൾ ഈ പദ്ധതി വന്നാലും അതിനുശേഷം ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പിൽ ആ, നിർത്തുന്ന വ്യക്തി നല്ല മുഖമല്ല, നല്ല മുഖമാണെങ്കിലും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളാണെങ്കിൽ കൂടി ഒരു പ്രവർത്തിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രതിനിധി അല്ല എങ്കിൽ പിന്നീട് അവിടെ വികസിത ആ, വികസനം ഉണ്ടാവില്ല എന്നാണോ?
ഉം. അങ്ങനെയല്ല, ബി ജെ പി വികസനങ്ങൾക്ക് കൊണ്ടുവരാൻ മുൻ മുൻപന്തിയിൽ തന്നെയാണ്.
ഉം, ശ്രമിക്കുന്നുണ്ട്.
ഇപ്പം തൃശ്ശൂരെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ സുരേഷ് ഗോപി ബി ജെ പിയിലെ, അതായത് ബി ജെ പിയുടെ നേതാവാവുന്നതിന് മുന്നേ തന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ്.
ഉം.
തൃശ്ശൂരിലെ വികസനം കൊണ്ടുവരാൻ സ്വന്തം പൈസ ഇട്ട് വികസനങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയാണ്. സ്വന്തം പൈസ കൊടുത്ത് തന്നെ ആൾക്കാർക്ക് സഹായം ചെയ്തൊരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ അവിടെ വ്യക്തിക്കാണ് പ്രാധാന്യം.
ഉം.
ഇപ്പം അത് അതൊരു ഒരു മോശം ഒരു നേതാവായിരുന്നു അവിടെ ബി ജെ പിയുടെ നേതൃത്വ സ്ഥാനത്ത് വന്നിരുന്നതെങ്കിൽ ഒരുപക്ഷെ ആ ആ വ്യക്തിയുടെ ആ ഒരു ആക്ടിവിറ്റി അവിടെ പ്രതിഫലിക്കത്തില്ലേ? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പം ബി ജെ പി നമുക്ക് നല്ലത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവിടെ പ്രവർത്തിക്കുന്ന ആളും അതുപോലുള്ള ഒരാളായിരിക്കണം.
അത്രത്തോളം
അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് പാലക്കാടിനെ നമ്മൾ ഫോക്കസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന വ്യക്തികളും നല്ലതായിരിക്കണം.
ഉം.
സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞൊരു വ്യക്തിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത്
നല്ല നന്നായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു പ്രതിനിധിയാണ് വരുന്നതെങ്കിൽ അവർക്ക് എന്നും ഒരു നല്ലൊരു വികസനം തന്നെ കാഴ്ചവെക്കാൻ കഴി- സാധിക്കും.
ഉം. കാഴ്ചവെക്കാം. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരം മണ്ഡലത്തിലും. തിരുവനന്തപുരം മണ്ഡലത്തിലും ബി ജെ പിക്ക് വോട്ട് ഷെയറിങ് കൂടുതൽ നിൽക്കുകയാണ്. പക്ഷേ പാലക്കാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പാലക്കാടാണ് ബി ജെ പിക്ക് കുറച്ചും കൂടി മുൻനിരയിൽ നിൽക്കുന്നത്. തിരുവനന്തപുരത്തെ കാര്യമാണെങ്കിൽ ശശി തരൂരിനാണ് എപ്പോഴും, ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ വോട്ടിങ്ങിലും തന്നെയും ശശി തരൂർ തന്നെയാണ് വിജയിച്ചത്.
ഉം, അതെ,
അപ്പം എപ്പോഴും ശശി തരൂരിന് അവിടെ ഒരു ഒരു സ്വാധീന ശക്തി അവിടെ ഉണ്ട്. അപ്പം രണ്ട് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സീറ്റിൽ ആ ഒരു മണ്ഡലം പാലക്കാട് തന്നെയാണ്.
സീറ്റ് കൈക്കലാക്കാൻ പറ്റിയൊരു മണ്ഡലം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അവിടെ വികസനം കൊണ്ടുവരുന്നതെന്നാണ് എൻ്റെ ഒരു
ഉം. പിന്നെ ഇവിടെ മറ്റൊരു സംശയം വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നിയമസഭാ ആ, തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്നു.
ഉം. ഉം.
പിന്നെ പാലക്കാടാണ്, കേരളത്തിൽ പാലക്കാട് ഇതേപോലെ സ്മാർട്ട് സിറ്റി വരാൻ പോകുന്നു.
ഉം.
ഒരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ ഈ ഒരു പദ്ധതി ആ, പിണറായി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളിലൊന്നായിട്ട് എഴുതപ്പെടാൻ ചാൻസ് ഉണ്ടോ എന്നതാണ്.
ഉം. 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 ഉം.
കാരണം സ- നമ്മുടെ കേ സംസ്ഥാന സർക്കാരാണ് ഇതിന് സ്ഥലം കൊടുക്കുന്നതും അത് സംബന്ധിച്ചുള്ള ബാക്കി കാര്യങ്ങളും നടപടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പദ്ധതി കൊണ്ടുവന്നതിൽ ഒരു കൈ നമ്മുടെ പിണറായി സർക്കാരിനും ഉണ്ടെന്ന് കരുതി പറഞ്ഞിട്ട് അവരും ഇതിന് പിന്നാലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകില്ലേ എന്നൊരു ഇതുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയെങ്കിൽ അവർക്കും ഒരു വോട്ട് കൂടാനുള്ള, വോട്ട് വിഹിതം കൂടാനുള്ള ചാൻസ് ഇല്ലേ എന്നുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
ഉം. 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 അതായത് പിണറായി വിജയനും ഈ ഇപ്പം വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്തതുപോലെ ഈ പാലക്കാട് സ്മാർട്ട് സിറ്റിയുടെയും ക്രെഡിറ്റ് ഏറ്റെടുക്കുമോ എന്നുള്ളൊരു സംശയമല്ലേ?
അതെ അതെ, സംശയം.
അത് ആദ്യം തന്നെ പറയാം, ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാന നാളുകളാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരഞ്ഞെടുപ്പിൽ വിജയം എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇപ്പം അങ്ങനെ പ്രതിപാദിച്ചാലും അതൊന്നും ആരും ഉൾക്കൊള്ളാൻ ശ്രമ ഉൾക്കൊള്ളാൻ തോന്നുന്നില്ല, ആരും അംഗീകരിക്കത്തുമില്ല. അതുകൊണ്ട്.
കുറച്ചും കൂടി ജനങ്ങൾ അപ്ഡേറ്റഡ് ആണ്, ആരൊക്കെയാണ് നമ്മൾക്ക് വേണ്ടി ചെയ്യുന്നത്, ആരൊക്കെയാണ് പദ്ധതിയായിട്ട് വരുന്നത് എന്ന് കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. എന്തായാലും പദ്ധതികൾ ആര് കൊണ്ടുവന്നാലും കേരളത്തിന് ഇതൊരു നല്ല വാർത്ത തന്നെയാണ്. എന്തായാലും പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോട്ടെ, കേരളത്തിന് വികസനം വരട്ടെ.